നമ്മൾ ഷോൾഡർ എങ്ങനെയാണ് coller ചുരിദാറിന് ചെയ്യുന്നതെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടു അല്ലേ? അപ്പോൾ നമുക്കിവിടെ armhole എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ സാധാരണ ചുരിദാർ പോലെ തന്നെയല്ലേ കോളറിനും armhole വരുന്നതെന്ന് ചിലവർക്ക് സംശയം ഉണ്ടാവും. പക്ഷെ അല്ല കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ആദ്യം കഴുത്തിൻ്റെ അകലം കൊടുക്കാം. ഇവിടെ ഞാനൊരു മൂന്നേകാൽ ഇഞ്ചാണ് കൊടുക്കണത്. അപ്പോൾ എങ്ങനെയാണ് കഴുത്തിൻ്റെ അകലം വരുന്നത് കണ്ടുപിടിക്കുന്നതെന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് അര ഇഞ്ച് കഴുത്തിന് ഇറക്കം കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കഴുത്തിന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമുക്കൊരു പതിനാറ് ഇഞ്ച് ഷോൾഡർ ഉള്ള ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എത്രയാണ് പറഞ്ഞേക്കണത്? പകുതി കണക്കാക്കുക, പ്ലസ് അര ഇഞ്ച് നമ്മളൊരു സൈഡിൽ തയ്ക്കാനായിട്ടും കൊടുത്തു. അങ്ങനെ നമുക്കിവിടെ എട്ടര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കയറ്റിയിടാം, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആം ഹോളിൻ്റെ ഒരു ബോക്സ് നമ്മൾ വരച്ചു കൊടുക്കാം. ഈ ഭാഗത്ത് നമ്മൾ coller ചുരിദാറിന് armhole എടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ നോർമലായിട്ട് എടുക്കുന്നതിനേക്കാളും കുറച്ച് താഴേക്ക് ലൈൻ വരയ്ക്കേണ്ടി വരും. കാരണം ഷോൾഡർ ഒരുപാട് നീങ്ങി പോകുന്നതുകൊണ്ട് ചെസ്റ്റ് നമുക്ക് അത്രയും നമുക്ക് എന്താ പറയുക ആം ഹോളിൻ്റെ ഭാഗത്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആം ഹോളിൻ്റെ ലെങ്ത്ത് കൂടുതലായിട്ട് വരും. അപ്പോൾ ലെങ്ത്ത് കൂടുമ്പോൾ ആരും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നോർമൽ ചുരിദാറല്ല ഇത്, ലൈനിങ് ചുരിദാറാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എത്രയാണോ armhole, ഇവിടെ ഞാൻ പതിനാറ് എടുക്കാം, പ്ലസ് നമുക്കൊരു ഒന്നര ഇഞ്ചും കൂടെ ലൂസ് കൊടുത്തു. അപ്പോൾ നമുക്ക് പതിനേഴര കിട്ടി. നമ്മളെപ്പോഴും ലൈനിങ് ചുരിദാറിന് ചെയ്യുന്ന പോലെ തന്നെ ഈ പതിനേഴരേൻ്റെ പകുതി എത്രയാണോ അത് തന്നെയാണ് നമുക്ക് എന്ത് വേണ്ടത്, ചുരിദാറിൻ്റെ ആം ഹോളായിട്ട് വരേണ്ടത്. ഇവിടെ എട്ടേ മുക്കാലാണ്. അതിലൊന്നും നമുക്ക് നോർമൽ ചുരിദാറിൽ നിന്ന് വ്യത്യാസം വരുന്നില്ല. വ്യത്യാസം വരുന്നത് എവിടാന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഏഴ് ഇഞ്ച് കൊടുക്കാം. ഏഴ് ഇഞ്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതേ ഒരു അളവിലുള്ള ഇതേ ആൾക്ക് തന്നെ വേറൊരു ചുരിദാർ തയ്ക്കുമ്പോൾ ആം ഹോളിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ച് വരില്ല. കാരണം coller ചുരിദാർ ആകുമ്പോൾ ഷോൾഡർ ഒരുപാട് നീങ്ങി കൂടുതലായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആം ഹോളിൻ്റെ ലെങ്ത്ത് കൂടുതലായിട്ട് വരുന്നത്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും മറക്കാതെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പേടിയാവും തയ്ക്കാൻ നേരത്തെ അയ്യോ ഇത്രയും armhole length കൊടുക്കേണ്ടതുണ്ടോയെന്ന്. അപ്പം നമ്മളൊരു പത്തര ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്തു. ടോട്ടൽ നമുക്ക് ഏഴ് ഇഞ്ചാണല്ലോ, പകുതി നമുക്ക് കൊടുക്കാം മൂന്നര ഇഞ്ച്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട്, ഈ കർവ് സ്കെയിലൊക്കെ ഷോപ്പിൽ നിന്ന് നമുക്ക് വളരെ കുറഞ്ഞ വിലയേ ഉള്ളൂ, മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് അതുപോലെ ഷേപ്പ് പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് വരച്ചെടുക്കാനായിട്ട് കഴിയും.
അപ്പം നമ്മളിതാ ഇവിടെ എന്ത് ചെയ്തു, ഷേപ്പ് വരച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അളവെടുത്ത് നോക്കണം നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ച് കിട്ടുന്നുണ്ടോയെന്ന്. അതായത് പതിനേഴര ഇഞ്ച് നമുക്ക് ആം ഹോള് വേണം. ഒരു സൈഡിൽ നമുക്ക് എത്ര വേണ്ടത്, പതിനേഴരയുടെ പകുതി എട്ടേ മുക്കാൽ ഇഞ്ച്. അത് നമ്മളിതാ ഈ മാർക്ക് ചെയ്തതിൻ്റെ അര ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത്. കാരണം അര ഇഞ്ച് നമുക്ക് തയ്ച്ചു പോകും, അതിന് ശേഷമാണ് നമുക്ക് എന്താ ഇടാൻ നേരത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഭാഗത്തെ അളവാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടേണ്ടത് അല്ലേ. അപ്പം നമ്മളിതാ ഇവിടെ മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് ഒരു കാലിഞ്ചിൻ്റെ കുറവ് വരുന്നുണ്ട്. നമുക്ക് എട്ടേകാ എട്ടേ മുക്കാലാണ് വേണ്ടത് അല്ലേ. ഒരു വട്ടം കൂടി ഞാൻ അളന്ന് കാണിച്ചു തരാം. കുറവാണ് നമുക്ക് വന്നിരിക്കുന്നത്, എട്ടര ഇഞ്ചേ നമുക്ക് വരുന്നുള്ളൂ. ഈ എട്ടര ഇഞ്ച് വരാൻ നേരത്ത് ഒരു രണ്ട് പോയിൻ്റ്, അതായത് ഒരു കാലിഞ്ചിൻ്റെ കുറവല്ലേ ഉള്ളൂ. നമുക്കത് വിട്ടേക്കാം എന്ന് ആരും വിചാരിക്കണ്ട. ഒന്നും കൂടെ ആം ഹോൾ ഒരു ഒരു പോയിന്റോ അല്ലെങ്കിൽ ഒരു കാലിഞ്ചോ ഇറക്കി മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ എട്ടേ മുക്കാൽ കിട്ടുന്ന വരെയും നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്തേ പറ്റൂ. ഏഴേകാൽ ഇഞ്ചുണ്ട്. അപ്പം നമുക്കൊരു മൂന്നര പോയിൻറ്റ് ഒന്നാണ് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത്. കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. ഈ ഒരു പോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു കാൽ പോ കാൽ പോയിൻറ്റിൻ്റെ ഒക്കെ വ്യത്യാസം വളരെയധികം എടുത്ത് കാണിക്കും ഉടുപ്പിടാൻ നേരത്ത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആം ഹോള് അളന്ന് നോക്കാം. ഇതാ കറക്റ്റായിട്ട് നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെ വരുന്നുണ്ട്. കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കണേ. കണ്ടോ, കറക്റ്റായിട്ട് എട്ടേ മുക്കാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോള് ബാക്ക് പാർട്ടിൻ്റെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ അല്ലേ വരുന്നതെന്ന്. പക്ഷേ നമ്മുടെ ഫ്രണ്ടിനകത്ത് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ മുഴുവൻ ഷോൾഡർ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ ഫ്രണ്ട് പാർട്ട് എപ്പോഴും കുഴിച്ച് വെട്ടുമ്പോൾ ആം ഹോൾ അര ഇഞ്ചാണ് കൊടുക്കാറ്. പക്ഷേ നമ്മളിവിടെ നമ്മളെപ്പോഴും അര ഇഞ്ചാണ് കൊടുക്കാറ്. നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ഇഞ്ച് എന്തിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷോൾഡർ നമ്മൾ മുഴുവനായിട്ടും നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കിലെ ഷോൾഡറല്ലേ നമ്മൾ അളവെടുത്തത്. എപ്പോഴും ബാക്ക് ഷോൾഡറിനേക്കാളും കുറച്ച് കുറവായിരിക്കും ഫ്രണ്ടിലെ ഷോൾഡറും ഫ്രണ്ട് പാർട്ടും വരുന്നത്. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഫ്രണ്ടിൻ്റെ അത്ര വിരിവ് നമുക്ക് സോറി ബാക്കിൻ്റെ അത്ര വിരിവ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നില്ല. അപ്പം അത് ആ വിരിവൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്ത് ആ എക്സ്ട്രാ തുണി ചുളി ചുളിഞ്ഞ് ആകെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പം നമ്മളിങ്ങനെ കുഴിച്ച് വെട്ടുവാണെങ്കിൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അതല്ല നമുക്ക് ഒരുപാട് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് കൊടുക്കാം. ഒരു ഇഞ്ച് നമുക്ക് എന്തായാലും വേണ്ടതാണ്. നല്ല വണ്ണമുള്ള ആളുകളാണെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു മുക്കാൽ ഇഞ്ച് കുഴിച്ച് വെട്ടിയാൽ മതിയാവും. ഓക്കെ, അപ്പം അത് ഒരു കാരണവശാലും മറന്നു പോകരുത്. ഷോൾ ഷോൾഡർ ബാക്കിനേക്കാളും ഫ്രണ്ട് ഇച്ചിരി കുറവായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഇഞ്ച് ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് വെട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാരണം കൊണ്ട് പലപ്പോഴും പലരുടെയും ഫിനിഷിങ്ങും പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.